2011-16 കാലഘട്ടത്തിലിരുന്ന UDF സർക്കാർ സർക്കാർ സംവിധാനങ്ങളൊക്കെ കണക്കാണ് എന്നൊരു പരിതസ്ഥിതി ഉണ്ടാക്കി വെച്ചിരുന്നു. ആളുകൾ സർക്കാർ സംവിധാനങ്ങളെയും സർക്കാർ ഓഫീസുകളെയും അവിശ്വസിച്ചിരുന്ന ഒരു കാലം. ആ സമയത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരമേൽക്കുന്നത്. ഈ നാടിന്റെ തന്നെ മുഖച്ഛായ മാറിയ 9 വർഷങ്ങൾ. UDF സർക്കാർ ഭരിച്ചു നശിപ്പിച്ചു വെച്ചിരുന്ന ഈ നാടിനെ ഉയർത്തിക്കൊണ്ടുവന്ന കാലഘട്ടം. പൊട്ടിപ്പൊളിഞ്ഞതും പൂട്ടിക്കെട്ടാനുമായി ഇരുന്ന സ്കൂളുകൾ ഇന്നിപ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറിയിരിക്കുകയാണ്. സ്മാർട്ട് റൂമുകളിലിരുന്ന് കുട്ടികൾ റോബോട്ടിക്സ് പഠിക്കുന്നു. പൊതുവിദ്യാലയങ്ങളുടെ നിലവാരം ഉയർന്ന 9 വർഷങ്ങൾ. രക്തപരിശോധന വരെ തുലാസിലായിരുന്ന സർക്കാർ ആശുപത്രികളിൽ നിന്നും പഞ്ചായത്ത് തലത്തിൽ പോലും എണ്ണയിട്ട യന്ത്രങ്ങൾ പോലെ പ്രവർത്തിക്കുന്ന ആശുപത്രികളായി മാറിയ സൂപ്പർ സ്പെഷ്യൽ 9 വർഷങ്ങൾ. സുഗമമായ ഗതാഗതം ഒരു ജനതയുടെ അവകാശമാണെന്ന കാര്യം മറന്ന ഒരു ഗവൺമെന്റ് പേടിച്ചൊളിച്ച് ഞങ്ങൾക്ക് റോഡുകൾ വേണ്ട എന്ന് പറഞ്ഞിടത്തു നിന്നും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 45 മീറ്റർ റോഡ് പരന്നു കിടക്കുന്നിടത്തോളം എത്തിയ 9 വർഷങ്ങൾ. 1000 പേരിൽ 12 എന്ന കണക്കിൽ നിന്നും ശിശുമരണ നിരക്ക് 7ആയി കുറഞ്ഞ 9 വർഷങ്ങൾ. കുടുംബാരോഗ്യ കേന്ദ്രം എന്ന പ്രൊജക്ടിന്റെ രൂപീകരണവും 500-ലധികം കേന്ദ്രങ്ങളുടെ നടത്തിപ്പും കണ്ട 9 വർഷങ്ങൾ. ആണ്ടിലോ സംക്രാന്തിയിലോ വന്നാലായി എന്നു കരുതിയിരുന്ന 600 രൂപയിൽ നിന്നും ക്ഷേമ പെൻഷൻ 1600ആയി വർദ്ധിക്കുകയും അത് കൃത്യമായി അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കുകയും ചെയ്ത 9 വർഷങ്ങൾ. മാലിന്യം കാർന്നു തിന്നൊരു തലമുറയെ നോക്കി ഒന്നും ചെയ്യാനാകാതെ നിന്നൊരു സിസ്റ്റത്തിൽ നിന്നും സമ്പൂർണ്ണ ശുചിത്വ പദ്ധതി നേടിയ 661 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. മാലിന്യത്തിൽ നിന്നും പുനരുജ്ജീവിപ്പിച്ച 41,529 കിലോമീറ്റർ തോടുകൾ. വീണ്ടെടുത്ത ജലപാതകളിൽ കൂടി വാട്ടർ മെട്രോ സർവീസ് തുടങ്ങിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന 9 വർഷം. വിശപ്പിന് മുൻഗണന നൽകി തുടങ്ങിയ 1000-ത്തോളം ജനകീയ ഹോട്ടലുകൾ. ഇൻഫ്രാസ്ട്രക്ചറിന് മാത്രം ചെലവാക്കിയ 64,000 കോടിയോളം രൂപയുടെ പദ്ധതികൾ. പണി കഴിഞ്ഞതും തുറക്കാനുള്ളതുമായ 550-ലധികം പാലങ്ങൾ. നവീകരണം പൂർത്തിയാക്കിയ 13,000 കിലോമീറ്റർ റോഡുകൾ തുടങ്ങിയ മലയാളി ലോകത്തിന്റെ മുന്നിൽ മാതൃകയായി നിന്ന 9 വർഷങ്ങൾ. കൊടുങ്കാറ്റിൽ മേൽക്കൂര പറന്നു പോയാൽ അവനവന് പോയി എന്ന് കരുതി ജനങ്ങൾ നെഞ്ചത്തടിച്ചു കരഞ്ഞ സ്ഥലത്ത് നിന്നും കൊടുങ്കാറ്റല്ല പേമാരിയും മഹാമാരിയും വന്നാലും സർക്കാർ ഞങ്ങൾക്ക് ഒപ്പമുണ്ടെന്ന് വിശ്വസിച്ച കേരളം നേടിയെടുത്ത 9 വർഷം. സ്കൂൾ അടയ്ക്കും മുന്നേ തന്നെ അടുത്ത വർഷത്തേക്കുള്ള പുസ്തകവും യൂണിഫോമും നൽകി വിടുന്ന പൊതുവിദ്യാഭ്യാസം എന്നാൽ എന്ത് എന്നുള്ളതിന്റെ മാതൃക സൃഷ്ടിച്ച സർക്കാർ ആശുപത്രികളും ഓഫീസുകളും ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത 9 വർഷങ്ങൾ. 5 ലക്ഷത്തോളം ഭവനരഹിതർക്ക് വീടൊരുക്കിയ ലൈഫ് സംഭവിച്ച 9 കൊല്ലങ്ങൾ. ഇടതുപക്ഷ സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ച 9 വർഷങ്ങൾ. കേരളം ലോകം വെട്ടിപ്പിടിച്ച 9 വർഷങ്ങൾ. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനങ്ങളുടെ സർക്കാരിന്റെ 9 വർഷങ്ങൾ. പിണറായി വിജയൻ സർക്കാരിന്റെ 9 വർഷങ്ങൾ. ഇടതുപക്ഷം ഇനിയും തുടരും.